പാലക്കാട് മീനാക്ഷിപുരത്ത് പാൽ തൊണ്ടയിൽ കുടുങ്ങി ആദിവാസി ദമ്പതികളുടെ കുഞ്ഞ് മരിച്ചു. പോഷകാഹാരക്കുറവ് നേരിടുന്ന 4 മാസം പ്രായമുള്ള കുഞ്ഞാണ് മരിച്ചത്. സർക്കാർ ആദിവാസി ഉന്നതിയിൽ താമസിക്കുന്ന പാർത്ഥിപൻ സംഗീത ദമ്പതികളുടെ പെൺകുഞ്ഞ് കനിഷ്കയാണ് മരിച്ചത്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു. ഇക്ബാൽ അറക്കൽ, കുഞ്ഞിന് പോഷകാഹാരക്കുറവുണ്ടായിരുന്നു, തൂക്കക്കുറവുണ്ടായിരുന്നു എന്നതൊക്കെയാണല്ലോ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ ദമ്പതികളുടെ ആദ്യത്തെ കുഞ്ഞിനും സമാനമായ സാഹചര്യം നേരിടേണ്ടി വന്നിട്ടുണ്ടോ? എന്താണ് യഥാർത്ഥത്തിൽ ഈ ജനനി പദ്ധതിയൊക്കെ ഉള്ളതാണല്ലോ ഊരുകളിൽ, അതൊന്നും പ്രാവർത്തികമാകുന്നില്ല എന്നതാണോ മനസ്സിലാക്കേണ്ടത്?
സുജ, ഇന്നലെയാണ് പാലക്കാട് മീനാക്ഷിപുരത്ത് സർക്കാർ പതി ഉന്നതിയിൽ താമസിക്കുന്ന പാർത്ഥിപൻ സംഗീത ദമ്പതികളുടെ രണ്ടാമത്തെ പെൺകുഞ്ഞ് മരിക്കുന്നത്. ഇവരുടെ ആദ്യ കുഞ്ഞ് ജനിച്ച് 45-ാം ദിവസവും സമാന സാഹചര്യത്തിൽ മരിച്ചിരുന്നു. ഇന്നലെ കുട്ടിക്ക് ഈ മുലപ്പാൽ കൊടുക്കുന്നതിനിടയിൽ കുട്ടിക്ക് പെട്ടെന്ന് ഈ കുട്ടിയുടെ അനക്കമില്ലാതാവുന്നു. പെട്ടെന്ന് തന്നെ ഈ ദമ്പതികൾ കുഞ്ഞുമായി പാലക്കാട്ടേക്ക് എത്തുന്നു. പാലക്കാട് കുട്ടികളുടെയും വനിതകളുടെയും സർക്കാർ ആശുപത്രിയിലേക്കാണ് കുഞ്ഞുമായി എത്തുന്നത്. പിന്നീട് ഡോക്ടർമാർ നടത്തിയ പരിശോധനയിലാണ് കുട്ടി മരിച്ചു എന്ന് കണ്ടെത്തുന്നത്. ഈ കുട്ടിക്ക് പോഷകാഹാര കുറവുണ്ടായിരുന്നു എന്നുള്ളതാണ് ഡോക്ടർമാർ ഉൾപ്പെടെ പറയുകയും ചെയ്തത്. 4 മാസം പ്രായമായ കുഞ്ഞിന് ഇപ്പോഴും ഈ തൂക്കമുള്ളത് 2.2 ഗ്രാം മാത്രം, കിലോഗ്രാം മാത്രമാണ് ഈ കുഞ്ഞിന് തൂക്കമുണ്ടായിരുന്നത്. ഈ യുവതി, അതായത് ഈ കുട്ടിയുടെ അമ്മ ഉൾപ്പെടെ പറയുന്നത് തങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു രീതിയിലുള്ള സഹായം ലഭിച്ചിട്ടില്ല. ജനനി ജന്മരക്ഷ പദ്ധതി പ്രകാരം സഹായങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. മാത്രമല്ല പ്രൊമോട്ടർമാർ കൃത്യമായി എത്തി നൽകേണ്ട സഹായങ്ങളുണ്ട്. ആ സഹായങ്ങളൊന്നും തങ്ങൾക്ക് ഇത്തവണ രണ്ടാമത്തെ ഈ കുഞ്ഞിന്റെ ജന്മവുമായി ബന്ധപ്പെട്ടുള്ള സമയങ്ങളിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പോഷകാഹാരക്കുറവ് കുട്ടിക്ക് സംഭവിച്ചെന്നും ഈ കുടുംബം ആരോപിക്കുന്നുണ്ട്. കുട്ടിക്ക് ഇന്നലെ മുലപ്പാൽ കൊടുക്കുകയായിരുന്നു. ഈ മുലപ്പാൽ തൊണ്ടയിൽ കുരുങ്ങി മരിച്ചതാണ് എന്നുള്ളതാണ് ഡോക്ടർമാരും നടത്തിയിട്ടുള്ള പരിശോധനയിലും കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ അപ്പോഴും പോഷകാഹാരക്കുറവ് അവിടെ ഉണ്ടായിട്ടുണ്ട്, ആ കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
പക്ഷേ ഇക്ബാൽ അറക്കൽ, അത് നോക്കിയാൽ മനസ്സിലാകുമല്ലോ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന തൂക്കം എന്ന് പറയുന്നത് ആണ് ആ കുഞ്ഞിന് 4 മാസം പ്രായമുള്ളപ്പോൾ ഉള്ളത്. 2 കിലോ 200 ഗ്രാം മാത്രമാണ് 4 മാസമായപ്പോൾ ആ കുഞ്ഞിന്റെ തൂക്കം. അവിടെ പിന്നെ പോഷകാഹാരം ലഭിച്ചെങ്കിൽ 4 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനുണ്ടാകേണ്ട തൂക്കമാണോ അത്?
സുജയ, തീർച്ചയായും അല്ല. ആ കുട്ടിക്ക് ആ 4 മാസം പ്രായത്തിനനുസരിച്ചുള്ള ഒരു തൂക്കം ആ കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട പോഷകാഹാരങ്ങളൊന്നും ഈ കുട്ടിക്കോ അമ്മയ്ക്കോ പ്രസവാവസ്ഥയിൽ പോലും ലഭിച്ചിട്ടിരുന്നില്ല എന്നുള്ളതാണ് ഈ കുട്ടിയുടെ കുടുംബം ഉൾപ്പെടെ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം.
ഇക്ബാൽ, നമുക്ക് സംഗീതയ്ക്ക്, ഈ കുഞ്ഞിന്റെ അമ്മയ്ക്ക്, ആദ്യത്തെ കുഞ്ഞും അവർക്ക് അത് നഷ്ടപ്പെട്ടത് സമാന രീതിയിലാണ്.
SC പ്രൊമോട്ടർമാർ.
സംഗീതയ്ക്ക് പറയാനുള്ളതൊന്ന് കേൾക്കാം.
ஃபஸ்ட்டத்த குழந்தைக்குமே மாதம் மாதம் காசு கிடைக்கலைங்க. இப்போ போன குழந்தைக்கு மாதம் மாதம் காசு கிடைக்கலைங்க. ப்ரமோட்ரு இத்தனை நாள் ஆகியுமே ஒரு நாளும் கூட வந்து பார்த்ததே இல்லைங்க. மாதத்துல ஒரு டைமும் கூட வந்து பார்த்ததும் இல்லை. ஃபோனும் கூட பண்ணி என்ன ஏதுன்னு இதனால் வரைக்கும் விடியலிருந்து பொழுதுக்கு இன்னைக்கு கூப்பிட்டும் கூட கேட்கவே கிடையாதுங்க.
ഇക്ബാൽ, സംഗീതയ്ക്ക് മാത്രമാണോ അതോ മറ്റുള്ളവർക്കും ഈ ജനനി ജന്മരക്ഷാ പദ്ധതി പ്രകാരം സഹായം ലഭിക്കാത്ത സാഹചര്യം ആ ഉന്നതിയിലുണ്ടോ?
പെരുമാട്ടി പഞ്ചായത്തിലാണ് സുജ ഇത്തരത്തിൽ ഈ സർക്കാർ പദ്ധതി ഉന്നതി വരുന്നത്. അവിടേക്ക് ഈ പ്രൊമോട്ടർ എത്തിയിരുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് ഈ കുടുംബം ഉന്നയിക്കുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരും പറയുന്നത്. കൃത്യമായ ST പ്രൊമോട്ടർമാർ എത്തി വേണം ഇത്തരത്തിൽ ഗർഭിണികളായിട്ടുള്ള യുവതികളെ കാണുവാനും അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളും പോഷകാഹാരങ്ങളും നൽകുവാനും വേണ്ടത്. പക്ഷേ സംഗീത പറയുന്നത് തങ്ങളെ കാണാൻ ഇത്ര ദിവസമായിട്ടും ഒരു പ്രൊമോട്ടർമാരും എത്തിയിരുന്നില്ല. ആദ്യത്തെ കുഞ്ഞിന്റെ പ്രസവാവസ്ഥയിലും വന്നിരുന്നില്ല.
ഇക്കാര്യത്തിൽ നമുക്കൊന്ന് ഇടപെടണം. എന്താണ് അവിടെ പ്രൊമോട്ടർമാർക്ക് എത്തി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ബുദ്ധിമുട്ട്? പദ്ധതിയുണ്ട്, ഫണ്ടുണ്ട്, കോടികളാണ് അവിടേക്കായി നീക്കിവെക്കുന്നത് കേന്ദ്രമായാലും സംസ്ഥാനമായാലും. എന്നിട്ടും പാൽ തൊണ്ടയിൽ കുടുങ്ങി 2 കിലോ 200 ഗ്രാം തൂക്കവുമായി 4 മാസം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യമാണ് നമ്മളവിടെ കാണുന്നത്. ഇത്തരം അനീതികൾക്കെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ മനുഷ്യരാണോ?